الحمد لله رب العالمين والصلاة والسلام على رسوله الأمين وعلى آله وأصحابه أجمعين أما بعد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. عباد الله، أوصيكم بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الذين قالوا ربنا الله ثم استقاموا تتنزل عليهم الملائكة تتنزل عليهم الملائكة ألا تخافوا ولا تحزنوا وأبشروا بالجنة التي كنتم توعدون. വിശ്വാസിനി വിശ്വാസികളെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ, നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിലുടനീളം പാലിച്ച് ജീവിക്കണമേ എന്ന് എല്ലാവരോടും വസിയത്ത് ചെയ്യുന്നു. വത്തഖുല്ലാഹ മസ്തതഅതും. ഇമാം മുസ്ലിം റഹ്മഹുല്ലാ സഹാബി വര്യനായ സുഫിയാൻ ഇബ്നു അബ്ദുല്ലാ അസ്സഖഫി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ ഇങ്ങനെ കാണാം. അന്നഹു ഖാൽ ഖുൽതു യാ റസൂലല്ലാഹ് കുല്ലി ഫിൽ ഇസ്ലാമി ഖൗലൻ ലാ അസ്അലു അൻഹു അഹദൻ ഗൈറക വഫി റിവായ ബഅദക ഖാല ഖുൽ ആമൻതു ബില്ലാഹ് സുമ്മ ഇസ്തഖിം വഫി റിവായ ഫസ്തഖിം. സഹോദരന്മാരെ, ഒരു മഹാനായ സഹാബി, പ്രഗത്ഭനായ സഹാബി, സഹാബി പ്രഗത്ഭനാണ് എന്ന് പറയാനുള്ള കാരണം അദ്ദേഹത്തിൻ്റെ വിജ്ഞാനത്തിൻ്റെ ആയം ഒന്ന്. രണ്ടാമത്, മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹുവിൻ്റെ കാലഘട്ടത്ത് അദ്ദേഹം ഒരു ഗവർണറാണ്. ആ ഗവർണർ, ആ ഭരണകർത്താവായ അദ്ദേഹത്തിൻ്റെ ചോദ്യത്തിന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകിയ മറുപടി വളരെ ശ്രദ്ധേയമാണ്. അദ്ദേഹത്തിൻ്റെ ചോദ്യം ഇതാണ്: അള്ളാഹുവിൻ്റെ റസൂലെ, ഇസ്ലാമിനെ പറ്റി, ഇസ്ലാം കാര്യത്തെപ്പറ്റി മറ്റൊരാളോട് വീണ്ടും ചോദിക്കാൻ ഒരു അവസരമില്ലാത്ത വിധം എല്ലാം ഉൾക്കൊള്ളുന്ന വളരെ ചുരുങ്ങിയ ജാമിയും മാന്യവുമായ ഒരു സന്ദേശം താങ്കൾ എനിക്ക് നൽകിയാലും എന്ന ആ ചോദ്യത്തിന് പ്രവാചകൻ രണ്ടേ രണ്ട് വചനം.
ഏതാനും വാക്കുകൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ മനുഷ്യനോട് പറയുന്ന വാക്ക്, ആ സ്വഹാബിയോട് പറയുന്ന വാക്ക്, ഖുൽ, നീ ഇങ്ങനെ പ്രഖ്യാപിക്കുക, ആമൻതു ബില്ലാ, ഞാൻ അള്ളാഹുവിൽ വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ പോരാ, സുമ്മസ്തഖിം, അത് പറഞ്ഞുകൊണ്ട് ആ വിശ്വാസത്തിൽ ചൊവ്വായ നിലയിൽ നിന്റെ ജീവിതത്തിൽ നീ നിലകൊള്ളണം. ഇതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സ്വഹാബിക്ക് പഠിപ്പിച്ചു. ഒരു ഗവർണറുടെ ചോദ്യത്തിന്, ഒരു ഭരണകർത്താവായ ഗവർണറുടെ ചോദ്യത്തിനാണ് അള്ളാഹുവിന്റെ റസൂൽ ഇത്രയും ചുരുക്കിക്കൊണ്ടുള്ള രണ്ട് സെന്റൻസിലുള്ള ആ പദങ്ങളിൽ ഉപയോഗിച്ചുകൊണ്ട് പ്രവാചകൻ മറുപടി പറഞ്ഞു. ആലോചിച്ചു നോക്കൂ സഹോദരൻ, ഇസ്ലാം ദീൻ, ഇസ്ലാമിക ശരീഅത്ത് എന്താണോ ലോകത്തെ പഠിപ്പിക്കുന്നത് ആ ദീന് മുഴുവൻ ആ രണ്ട് സെന്റൻസിൽ ഉൾക്കൊണ്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ഒന്നാമത് ആമൻതു ബില്ലാ, വിശ്വാസപരമായ കാര്യം. അള്ളാഹുവിൽ വിശ്വസിക്കുക എന്ന് പറയുന്നത് അള്ളാഹുവിലുള്ള ഏക ദൈവത്തിലുള്ള വിശ്വാസമാണ്. അള്ളാഹുവിന്റെ ഉലൂഹിയത്തിലും അള്ളാഹുവിന്റെ റുബൂബിയത്തിലും അള്ളാഹുവിന്റെ അസ്മാ സിഫാത്തിലുള്ള ആ എല്ലാം ഉൾക്കൊള്ളുന്ന ആ വിശ്വാസം ദൃഢമൂലമാക്കണം. അതുണ്ടായാൽ മാത്രം പോരാ, മറിച്ച് ജീവിതത്തിന്റെ അന്ത്യയാമം വരെ വഅ്ബുദ് റബ്ബക ഹത്താ യഅതിയകൽ യഖീൻ എന്ന് പറഞ്ഞല്ലോ, ജീവിതത്തിന്റെ അവസാന നിമിഷം വരെ നീ പടച്ച തമ്പുരാൻ ആരാധിച്ചുകൊണ്ട് നിലകൊള്ളുകയും വേണം എന്നുള്ളതാണ്. വളരെ ശ്രദ്ധേയമാണ് സഹോദരന്മാരെ ഈ ചോദ്യം. ഞാനും നിങ്ങളുമൊക്കെ നമ്മുടെ മനസ്സിലേക്ക് ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ സഹാബി വര്യന് നൽകിയ ഉപദേശം നമ്മുടെ ഭാവനയിലേക്കൊന്ന് കൊണ്ടുവന്ന് നോക്കൂ. ഞാനും നിങ്ങളുമൊക്കെ നല്ലവരാണ്. നമ്മൾ ചിലപ്പോൾ ചില ആളുകളെ പറ്റി ഒന്നല്ല നല്ലോനാണ്, ഏയ് ഓന്റെ ജോലിയിൽ ഒരു ചതിയുമില്ല, ഒരു വഞ്ചനയുമില്ല, അവൻ കളവ് പറയില്ല എന്നൊക്കെ നമ്മൾ പറയും. ഓനെല്ലാ സർട്ടിഫിക്കറ്റും നൽകും. പക്ഷേ ജോലിയിൽ വളരെ കൃത്യനിഷ്ഠനായിരിക്കും അവൻ. പക്ഷേ അവൻ നമസ്കരിക്കാൻ മുന്നോട്ട് വരില്ല. ഇങ്ങനെയുള്ള ആളുകളെ കണ്ടില്ലേ നിങ്ങൾ? നമ്മുടെ കൂട്ടത്തിൽ ഉണ്ടാവും. ഓ നല്ലോനാ, കൃത്യമായിട്ട് ജോലി നിർവഹിക്കും. സഹോദരന്മാരെ, ഇതാണ് പ്രവാചകൻ പറഞ്ഞത്, ഇതാണ് പ്രവാചകൻ പറഞ്ഞത്. റമദാനിലും അല്ലാത്ത കാലത്തും നമ്മൾ റമദാനിലൊക്കെ പള്ളിയിലേക്ക് ഇങ്ങനെ വരും. റമദാൻ കഴിഞ്ഞാൽ പിന്നെ പള്ളിയില്ല, പന്തലുമില്ല, നിസ്കാരമില്ല, നോമ്പുമില്ല, അല്ലേ? ആ റമദാനോട് കൂടി ആ റമദാനിയായിട്ടാണ് പോകും, പിന്നെ റബ്ബുമായിട്ടൊരു ബന്ധമില്ല. ഈ രൂപത്തിൽ നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുന്നുണ്ടോ? ശ്രദ്ധിക്കേണ്ടതാണ്. അതേപോലെ തന്നെ വിശ്വാസം മാത്രം ഉണ്ടായാൽ രക്ഷപ്പെടൂല. ഒരിക്കലും വിശ്വാസം കൊണ്ട് മാത്രം രക്ഷപ്പെടൂല. ആ വിശ്വാസം എന്തൊരു വിശ്വാസമാണോ നിങ്ങൾ ഉൾക്കൊള്ളുന്നത്? ആ വിശ്വാസം നമ്മോട് ആഹ്വാനം ചെയ്യുന്ന പ്രവർത്തനത്തിലൂടെ അത് കാണുക തന്നെ വേണം. അതുകൊണ്ടാണ് ഇസ്തിഖാമത്തിനെ പറ്റി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചുള്ളത്. ഹൂദ് സൂറത്തും അതിൻ്റെ സഹോദരിമാരും എൻ്റെ തല നരപ്പിച്ച് കളഞ്ഞു. ശയ്യബത്തിനി ഹൂദൻ വ അഹവാതുഹാ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അരുളിയിട്ടുണ്ട്. കാരണം എന്താ സഹോദരന്മാരെ? സൂറത്ത് ഹൂദിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അഭിസംബോധനം ചെയ്തുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നൊരു വാക്കുണ്ട്, ഫസ്തഖിം കമാ ഉമിർത വമൻ താബ മഅക വലാ തത്ഗൗ ഇന്നഹു ബിമാ തഅമലൂന ബസീർ. ഫസ്തഖിം, മുഹമ്മദ് നബി, താങ്കൾ ഏതൊരു പ്രകാരമാണോ അള്ളാഹുവിന്റെ കൽപ്പന താങ്കൾക്കുള്ളത് അതേ പ്രകാരം ചൊവ്വായ നിലയിൽ മതത്തിന്റെ കാര്യത്തിൽ താങ്കൾ നിലകൊള്ളുക. താങ്കൾ മാത്രം പോരാ, വമൻ താബ മഅക, താങ്കളോടൊപ്പം പശ്ചാത്തപിച്ച് വിശ്വസിച്ച ആ വിശ്വാസികളും, വലാ തത്ഗൗ, അതിര് കവിയരുത്, ഇന്നഹു ബിമാ തഅമലൂന ബസീർ, നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ സംബന്ധിച്ച് അള്ളാഹു കണ്ടറിയുന്നവനാണ് എന്ന് വിശുദ്ധ ഖുർആൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അഭിസംബോധനം ചെയ്തുകൊണ്ട് പറയും. ഈ ആയത്ത് കേട്ടുകൊണ്ടാണ് പ്രവാചകന്റെ തല നരച്ചു പോയി, ഹൂദും അതിൻ്റെ സഹോദരിമാരും എൻ്റെ തല നരപ്പിച്ചു കളഞ്ഞു എന്ന് പ്രവാചകൻ അതിൻ്റെ ഗൗരവമാണ് ഈ ആയത്തിൻ്റെ ഇസ്തിഖാമത്തിൻ്റെ ആ ഗൗരവമാണ് അത് കാണിക്കുന്നത്. സഹോദരന്മാരെ, നമ്മുടെ ജീവിതത്തിലൊക്കെ നമ്മളൊക്കെ അള്ളാഹു ഉണ്ട് എന്ന് പറയും. ഞാൻ ഓതി വെച്ച ആയത്ത് നോക്കൂ നിങ്ങൾ, ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ്, ഞങ്ങളുടെ രക്ഷിതാവ് അള്ളാഹുവാണ് എന്ന് പ്രഖ്യാപിക്കുകയും തീർച്ചയായും ഞങ്ങളുടെ രക്ഷിതാവ് അള്ളാഹുവാണെന്ന് പ്രഖ്യാപിക്കുകയും സുമ്മസ്തഖാമു, അതനുസരിച്ച് ഇസ്തിഖാമത്തിൽ നിലകൊള്ളുകയും ചെയ്യുന്നവരാരോ, തതനസ്സലു അലൈഹിമുൽ മലായിക, അള്ളാഹുവിന്റെ മലക്കുകൾ അവർക്ക് സന്തോഷ വാർത്തയായി വരും, കാരുണ്യമായി വരും, സമാധാനം കൊണ്ടുവന്നു വരും. അവർ പറയും, അവർ വന്നിറങ്ങിക്കൊണ്ട് പറയും, അല്ലാ തഖാഫൂ വലാ തഹ്സനു, നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല, നിങ്ങൾ ദുഃഖിക്കേണ്ടതില്ല. വഅബ്ശിറൂ ബിൽ ജന്നത്തില്ലതീ കുൻതും തുഅദൂൻ, നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ടിരുന്ന ആ സ്വർഗം കൊണ്ട് നിങ്ങൾ സന്തുഷ്ടരാവുക എന്ന് മരണവേളയിലും ഖബർ ജീവിതത്തിലും നാളെ പുനരുത്ഥാന ജീവിതത്തിലും ആ മലക്കുകൾ നമ്മോട് വന്ന് പറയുമെന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നു. സഹോദരന്മാരെ, മനുഷ്യനാകെ അസ്വസ്ഥത ഉണ്ടാക്കണെന്താ? ഭാവിയെ പറ്റിയുള്ള പേടിയാ. ആലോചിച്ച് നോക്കൂ നിങ്ങൾ, എപ്പോഴും മനുഷ്യന് അസ്വസ്ഥത അസ്വസ്ഥത പേടി ഉണ്ടാക്കണത് അവനെ വെപ്രാളത്തിലാക്കുന്നത് ഭാവിയെ പറ്റി. എൻ്റെ ഭാവി ജീവിതം എങ്ങനെയാവും, ഈ ജോലിയോടെ പോയ എൻ്റെ മക്കൾ എങ്ങനെ ജീവിക്കും, അല്ലെങ്കിൽ ഞാനങ്ങോട്ട് മരണമടഞ്ഞു പോയ എൻ്റെ മക്കളുടെ കാര്യവസ്ഥ എന്താവും, എൻ്റെ നാട്ടുകാരുടെ അവസ്ഥ എന്താവും എന്ന് ചിന്തിച്ചുകൊണ്ടാണ്, കുടുംബക്കാരുടെ അവസ്ഥ എന്താവും, ഇതൊക്കെ ചിന്തിച്ചുകൊണ്ടാണ് മനുഷ്യൻ അസ്വസ്ഥനാവുന്നത് അല്ലേ? അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയതിലെ നിരാശ കാരണത്താലാണ് മനുഷ്യൻ ദുഃഖിതനാവുന്നത്. അതെനിക്ക് കിട്ടിയില്ലല്ലോ, ഞാൻ കുറേ ട്രൈ ചെയ്ത് അതെനിക്ക് വാങ്ങാൻ കഴിഞ്ഞില്ലല്ലോ, അതെനിക്ക് ലഭിച്ചില്ലല്ലോ എന്ന ആ നഷ്ടപ്പെട്ട കാര്യത്തെ സംബന്ധിച്ചാണ് മനുഷ്യന് ദുഃഖമുണ്ടാണ്. എന്നാൽ യഥാർത്ഥ വിശ്വാസി, യഥാർത്ഥ വിശ്വാസി അതാണ് ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ്, എൻ്റെ രക്ഷിതാവ് അള്ളാഹുവാണ്. അത് നാവുകൊണ്ട് പറഞ്ഞാ പോരാ, നാവുകൊണ്ട് പറഞ്ഞാ പോരാ. ഒരു ഉദാഹരണം ആലോചിക്കൂ, ഞാനും നിങ്ങളുമൊക്കെ വിഷപ്പാമ്പിനെ കാണാറുണ്ട്, മൂർഖൻ പാമ്പിനെ കാണാറുണ്ട്. ആ മൂർഖൻ പാമ്പിനെ കാണുമ്പോൾ നമ്മുടെ മനസ്സിൽ ഒരു പിടയൽ, ഒരു പേടി, ഒരു വെപ്രാളം, മീൻ പിടയുന്ന പോലെ നമ്മൾക്കൊരു ഞെട്ടലുണ്ടാവും അല്ലേ, ഒരു വിറയലുണ്ടാവും. എന്തിനാണ് സഹോദരന്മാരെ ആ വിഷപ്പാമ്പിനെ, മൂർഖൻ പാമ്പിനെ കാണുമ്പോൾ നമ്മുടെ ഞെട്ടുന്നത്? ആ ഞെട്ടുന്നത് നമുക്ക് ഹൈറാണ്. കാരണം എന്താ? ഒന്നൊക്കെ ഓടി രക്ഷപ്പെടണം, അല്ലെങ്കിൽ അതിനെ പ്രതിരോധിക്കണം, അല്ലെങ്കിൽ അതിനെ കൊല ചെയ്യണം. ഈ ഞെട്ടലോടുകൂടി നമുക്കുണ്ടാവുന്ന അവസ്ഥ അതായിരിക്കും, ഒന്നിക്ക രക്ഷ അല്ലെങ്കിൽ പ്രതിരോധം. ആ പ്രതിരോധത്തിന് എന്ത് വേണം? നാം പ്രവർത്തിക്കണം. പ്രതിരോധം പ്രതിരോധം എന്ന് പറഞ്ഞാൽ നിന്നാ പോരാ, ഓടി രക്ഷപ്പെടണം എന്ന് വിചാരിച്ചിങ്ങനെ നിന്നാ പോരാ, ഓടണം അല്ലേ, പണിയെടുക്കണം. അതാണ് ഒരു മനുഷ്യന്റെ പഠനത്തിലൂടെ ഒരു മനുഷ്യൻ അള്ളാഹു നൽകിയിട്ടുള്ള പത്തോ അറുപതോ നാൽപ്പതോ അൻപതോ ആയുസ് കാലഘട്ടത്ത് അള്ളാഹുവിനെ കണ്ടെത്താനുള്ള ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ ഈ ഭൂമുഖത്ത് നമ്മുടെ കൺമുമ്പിൽ അള്ളാഹു നൽകിയിട്ടുണ്ട് അല്ലേ? കണ്ണ് നോക്കിക്കൊണ്ട് നോക്കിയാൽ കാണുന്ന ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ, ആകാശഭൂമി, മനുഷ്യൻ, മനുഷ്യന്റെ സൃഷ്ടിപ്പ്, ഇങ്ങനെ ഇവിടെയുള്ള ഒരുപാട് ചരാചരങ്ങൾ, അവൻ കേൾക്കുന്ന ഒരുപാട് കേൾവികൾ, അവന് തൊട്ട് മനസ്സിലാക്കാനുള്ള ഒരുപാട് രംഗങ്ങൾ അല്ലേ, കണ്ടു മനസ്സിലാക്കാനുള്ള, ഇതൊക്കെ മനുഷ്യൻ അള്ളാഹു തആല നൽകിയിട്ടുള്ളത് എന്തിനാ? റബ്ബിനെ കണ്ടെത്താനാ. റബ്ബിനെ പഠിച്ചുകൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് ആ റബ്ബിനെ കണ്ടെത്താനാ. ആ റബ്ബിനെ കണ്ടെത്തിയ ഒരു മനുഷ്യൻ ഗവേഷണത്തിലൂടെ, പഠനത്തിലൂടെ, ഖുർആൻ പഠനത്തിലൂടെ റബ്ബിനെ ശരിക്കും മനസ്സിലാക്കിയ ആ മാരിഫത്തുള്ള ഉള്ള ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഹൃദയത്തിന്റെ അന്തരാളത്തിൽ നിന്ന് അവൻ പറയും, റബ്ബുനല്ലാഹ്, റബ്ബുനല്ലാഹ്, ഞങ്ങളുടെ രക്ഷിതാവ് അള്ളാഹുവാണെന്ന് അവൻ പ്രഖ്യാപിക്കും. അങ്ങനെ പ്രഖ്യാപിച്ചാൽ ഈ മൂർഖൻ പാമ്പിനെ കണ്ടതുപോലെ അവൻ അവിടെ നിൽക്കല്ല ചെയ്യാം. പിന്നെ അവന്റെ ജീവിതം സുരക്ഷിതമാക്കാനുള്ള, ആ നരകത്തിലേക്ക് പോകുന്ന വഴിയിൽ നിന്ന് ഓടിയകലാനുള്ള, അല്ലെങ്കിൽ ആ നരകത്തെ പ്രതിരോധിക്കാനുള്ള ആ രംഗം, അതിനുള്ള പ്രവർത്തനം അവന്റെ ജീവിതത്തിൽ ഉണ്ടാകും. അതാണ് ഇസ്തിഖാമത്ത് എന്ന് പറയുന്നത്. ഞാനും നിങ്ങളുമൊക്കെ വിശ്വാസികളാണ് എന്ന് പറഞ്ഞാൽ പോരാ. ആ വിശ്വാസം ഉണ്ടാവണമെങ്കിൽ റബ്ബിനെ മനസ്സിലാക്കണം, റബ്ബ് കാരുണ്യവാനായ അള്ളാഹുവിനെ മനസ്സിലാക്കണം. ആ അള്ളാഹുവിനെ മനസ്സിലാക്കുമ്പോഴാണ് നമുക്ക് റബ്ബുനല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് മരണം വരെ, ജീവിതത്തിന്റെ അന്ത്യയാമം വരെ നമുക്ക് ആ ഇസ്തിഖാമത്തിൽ, ചൊവ്വായ മാർഗത്തിൽ, ദീനിന്റെ മാർഗത്തിൽ നിലകൊള്ളാൻ നമുക്ക് സാധിക്കും. ഇത് എനിക്കും നിങ്ങൾക്കും ഉണ്ടോ സഹോദരന്മാരെ? ഉണ്ട് എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് വാഗ്ദാനം ചെയ്തിട്ടുള്ള ആ സന്തോഷ വാർത്ത മലക്കുകൾ ദുനിയാവിലും പരലോകത്തിലും നമുക്ക് സന്തോഷ വാർത്ത ആയിരിക്കും. മറിച്ച് നമ്മെ ഒരു വിശ്വാസിയായ മനുഷ്യൻ മരണപ്പെട്ടു പോകുമ്പോൾ അവന് യാതൊരു കാര്യത്തെ, ഭാവിയിൽ വരാൻ പോകുന്ന ആ കാര്യത്തെപ്പറ്റി അവന് ഭയപ്പാടുണ്ടാവില്ല. അവന് വിട്ടേച്ചു പോയ സമ്പത്തിനെ പറ്റി, മക്കളെ പറ്റി അവൻ ദുഃഖിക്കുകയില്ല. കാരണം അതിനേക്കാൾ വലുതാണ് ആ സ്വർഗലോകത്ത് അവന് ലഭിക്കാനുള്ളത് എന്നവൻ ദൃഢമായ വിശ്വാസത്തോടു കൂടിയായിരിക്കും ഈ ദുനിയാവിനോട് വിട പറയും. അതുകൊണ്ട് സഹോദരന്മാരെ, വിശുദ്ധ ഖുർആനിന്റെ ആയത്തിലൂടെ കടന്നു ചെന്നുകൊണ്ട്, പ്രാപഞ്ചിക ദൃഷ്ടാന്തങ്ങളിലൂടെ കടന്നു ചെന്നുകൊണ്ട് റബ്ബിനെ മനസ്സിലാക്കി ആ ഇസ്തിഖാമത്തോടു കൂടി ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ എന്ന് നമ്മൾ പറഞ്ഞതിന്റെ ആ ആ ആശയം നമ്മുടെ മനസ്സിൽ കൊണ്ടുവരണമെങ്കിൽ നാം ഇസ്തിഖാമത്തിൽ ജീവിക്കണം, അതിനുവേണ്ടി പ്രവർത്തിക്കണം, അതിനുവേണ്ടി പ്രാർത്ഥിക്കണം. അതാണ് ഈ ആയത്തുകൾ നമ്മെ പഠിപ്പിക്കുന്നത്. വിശുദ്ധ ഖുർആനിൽ നിന്നും പ്രവാചകന്റെ സുന്നത്തിൽ നിന്നും പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതം മുന്നോട്ട് നയിക്കുന്ന മുത്തഖികളുടെ കൂട്ടത്തിൽ, ഭക്തന്മാരുടെ കൂട്ടത്തിൽ റബ്ബ് തമ്പുരാൻ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്തഗ്ഫിറുല്ലാഹ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഇഖ്വാനി ഫില്ലാഹ്, ഉസീകും ബിതഖ്വല്ലാഹ്. സഹോദരന്മാരെ, ഒരു വിശ്വാസിയോട് നിരന്തരം പതിനേഴ് പ്രാവശ്യമെങ്കിലും ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം എന്ന് പറയാൻ വേണ്ടി, പ്രാർത്ഥിക്കാൻ വേണ്ടി ആവശ്യപ്പെടുന്നുണ്ട്. എന്തിനാ സഹോദരന്മാരെ ഈ സിറാത്തുൽ മുസ്തഖീം, ഇസ്തിഖാമത്തിന്റെ വിശ്വാസിയാണെങ്കിൽ പോലും, വിശ്വാസമുള്ളവരാണെങ്കിൽ പോലും ആ ഇസ്തിഖാമത്തിന്റെ മാർഗത്തിൽ നിന്ന് തെന്നി മാറാൻ ഒരുപാട് അവസരങ്ങളാണ് ഈ ലോകത്ത് അല്ലാഹു സൃഷ്ടിച്ചു വെച്ചിട്ടുള്ളത്. ഒരുപാട് മാർഗങ്ങൾ, പിശാചിന്റെ മാർഗങ്ങൾ മാത്രം മാത്രമല്ല, കൂട്ടുകാരുടെ മാർഗങ്ങൾ, ഇങ്ങനെ മനുഷ്യനെ യഥാർത്ഥ വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിക്കുന്ന ഒരുപാട് രീതികളും ഫിത്നകളും കുഴപ്പങ്ങളും. മനുഷ്യന്റെ സൃഷ്ടിപ്പ് അങ്ങനെ തന്നെയാണ്. ആ ശഹവാത്തോടു കൂടി, ദേഹേച്ഛകളോട് കൂടിയാണ് അല്ലാഹു തആല അവനെ സൃഷ്ടിച്ചത്. അതുകൊണ്ട് തന്നെ അവൻ സിറാത്തുൽ മുസ്തഖീമിൽ അവന്റെ മനസ്സിനെ അടിയുറച്ചു നിർത്താൻ വേണ്ടി അവൻ പ്രാർത്ഥിച്ചു കൊണ്ടേ ഇരിക്കണം എന്നതാണ് ആയത്ത് നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ലാ യസ്തഖീമു ഈമാനു അബ്ദിൻ ഹത്താ യസ്തഖീമ ഖൽബു. ഒരു മനുഷ്യന്റെ ഹൃദയം, ഒരു മനുഷ്യന്റെ മനസ്സ് അത് ഇസ്തിഖാമത്തിലാകുന്നത് വരെ, ചൊവ്വായ മാർഗത്തിൽ നേർക്കുനേരെ നിലനിൽക്കുന്നത് വരെ ഒരു മനുഷ്യന്റെ ഈ വിശ്വാസം നേരെയാകുകയില്ല. വലാ യസ്തഖീമു ഖൽബു ഹത്താ യസ്തഖീമ ലിസാനു. ഒരു മനുഷ്യന്റെ ഹൃദയം അത് നേരെയാവുകയില്ല അവന്റെ നാവ് നേരെയാകുന്നത് വരെ. വലാ യദ്ഖുലു റജുലുൻ അൽ ജന്ന, ഒരു മനുഷ്യനും സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. ലാ യഅ്മനു ജാറുഹു ബവായികഹു, തന്റെ ബുദ്ധിമുട്ടിൽ നിന്ന്, തന്റെ ഫിത്നകളിൽ നിന്ന് തന്റെ അയൽവാസി രക്ഷപ്പെടാത്ത മാർഗ കാലത്തോളം, അവന് നിർഭയത്വം ലഭിക്കാത്ത കാലത്തോളം ഒരു ഒരാളും സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. സഹോദരന്മാരെ, അതുകൊണ്ടാണ് മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഇസ്തിഖാമത്തിനെ പറ്റി ചോദിച്ചപ്പോ ഇങ്ങനെ പറഞ്ഞു, അല്ലാ തുശ്രിക ബില്ലാഹി ശൈഅ. ഇസ്തിഖാമത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൽ യാതൊന്നും ശിർക്ക് ചേർക്കാതിരിക്കലാണ് എന്ന് മറ്റൊരു മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു അതിനെ സംബന്ധിച്ച് പറഞ്ഞത്, അള്ളാഹു കൽപ്പിച്ചതെന്തോ ആ കൽപ്പന ജീവിതത്തിൽ പകർത്തുക, അള്ളാഹു അരുതേ എന്ന് പറഞ്ഞ് വിരോധിച്ചതെന്തോ അത് നമ്മുടെ ജീവിതത്തിൽ നിന്ന് വിടി. കുറുക്കൻ പാസ് ചെയ്യുന്നത് പോലെ, കുറുക്കൻ ഓടുന്നത് പോലെ നിങ്ങൾ ഓടാൻ പാടില്ല. കുറുക്കനൊരു സ്വഭാവമുണ്ട്, ബേക്കൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് മുന്നോട്ട് ഇങ്ങനെ പോകണം, ആരെങ്കിലും കാണാൻ പെട്ടെന്നാണ് വഴി മാറണാണ്. ഇതേപോലെ ഒരു മനുഷ്യന്റെ ജീവിതം അവൻ ജീവിക്കാൻ പാടില്ല. ആ ഇസ്തിഖാമത്തിന്റെ മാർഗം തൗഹീദ് മനസ്സിലാക്കിയ ഒരു മനുഷ്യൻ, റമദാനിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട ആ മനുഷ്യൻ, ആ റമദാൻ കഴിഞ്ഞാലും ആ യഥാർത്ഥ മാർഗത്തിലൂടെ തന്നെ മുന്നോട്ട് പോകണം എന്നതാണ് അത് നമ്മെ പഠിപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ വിധിവിലക്കുകളനുസരിച്ച് ജീവിക്കുന്ന അവന്റെ ഭക്തന്മാരുടെ കൂട്ടത്തിൽ റബ്ബ് തമ്പുരാൻ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. വിശുദ്ധ ഖുർആനിൽ നിന്നും പ്രവാചകന്റെ സുന്നത്തിൽ നിന്നും പാഠം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ വിശ്വാസം ദൃഢമൂലമാക്കി അള്ളാഹുവിനെ കണ്ടെത്തി ആ അള്ളാഹു വാഗ്ദാനം ചെയ്തിട്ടുള്ള ആ സ്വർഗം കൈവരിക്കുന്ന ആ മുത്തഖിയുടെ കൂട്ടത്തിൽ റബ്ബ് തമ്പുരാൻ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്ന് കടന്നുപോയ മുൻകടന്നുപോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, ഞങ്ങളുടെ ഗുരുനാഥന്മാർ, ഞങ്ങളുടെ ബന്ധുമിത്രാദികൾ, ഞങ്ങളുടെ സഹോദരി സഹോദരന്മാർ, ഞങ്ങളുടെ ഉസ്താദുമാർ, അവർക്കൊക്കെ മഗ്ഫിറത്തും മർഹമത്തും നൽകി നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ അവരോടൊപ്പം ഞങ്ങളെയും നീ ഒരുമിച്ച് കൂട്ടണമേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. اللهم آت نفوسنا تقواها وزكها أنت خير من زكاها أنت وليها ومولاها. اللهم أجرنا من النار وأدخلنا الجنة يا أرحم الراحمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.